തിരുവനന്തപുരം കോർപ്പറേഷനിലും തൃശ്ശൂർ കോർപ്പറേഷനിലും അധികാരം പിടിച്ചെടുക്കാൻ ഏതൊക്കെ വളഞ്ഞ വഴിയുണ്ട് അതെല്ലാം പയറ്റുകയാണ് B J P. B J പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത്തൊന്നിൽ അധികം സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നു എന്നാണ് കഴിഞ്ഞ തവണ തിരുവനന്തപുരം ലോക്സഭയിലെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ഇപ്പോഴത്തെ ബി ജെ പിയുടെ അധ്യക്ഷൻ, അഞ്ഞൂറ് കോടിയുടെ അഴിമതി ആരോപണം ഉൾപ്പെടെ കർണാടകയിൽ നേരിടുന്ന രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു മേയറായിരിക്കും ഇനി പ്രധാനമന്ത്രി വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കുന്നത് എന്നൊക്കെ തട്ടിവിടുകയാണ്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ശക്തമായ മുന്നേറ്റം നടത്തുകയാണ്. കേവല ഭൂരിപക്ഷം ഇത്തവണ ഇടതുപക്ഷം നേടിയെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. കോൺഗ്രസ് ഇങ്ങനെ പോയാൽ മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കും ഇത്തവണ എന്നത് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ വന്നപ്പോൾ വളരെ വ്യക്തമായി. കഴിഞ്ഞ തവണ കോൺഗ്രസ് പന്ത്രണ്ടോളം വാർഡുകളിൽ രണ്ടാമതെത്തി, മറ്റ് വാർഡുകളിൽ വിജയിച്ചു. അതിൽ പത്ത് വാർഡുകളിൽ മാത്രമേ യു ഡി എഫിന് മൊത്തത്തിൽ വിജയിക്കാൻ കഴിഞ്ഞുള്ളെങ്കിൽ ഇക്കുറി രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡുകളിലും നേരിയ മാർജിനിൽ അവിടെ മൂന്നാമത് ഫിനിഷ് ചെയ്ത വാർഡുകളിലുമൊക്കെ പ്രചരണം ആദ്യഘട്ടത്തിലേക്ക് അടുപ്പിക്കാൻ കോൺഗ്രസ് കഴിഞ്ഞു. മേയർ സ്ഥാനാർത്ഥിയെ വരെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലി അടിയാണ് നടക്കുന്നത്. പി വി രാജേഷ് ആകുമോ അതോ ശാസ്തമംഗലത്ത് മത്സരിക്കുന്ന ആർ ശ്രീലേഖ ആയിരിക്കുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഏതായാലും ഇടതുപക്ഷത്തിനകത്തും തർക്കം അതിരൂക്ഷമാണ്. സി പി ഐ വളരെ വ്യക്തമായി പറയുകയാണ്, തങ്ങൾക്ക് അർഹതപ്പെട്ട പല സ്ഥാനങ്ങളും തട്ടിയെടുക്കുകയാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നതായും ചില സൂചനകൾ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമാവുകയാണ്. മാണി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF സീറ്റിൽ മത്സരിക്കുന്നതിൽ പ്രമുഖ എന്ന് പറയുന്നത് നാലാഞ്ചിറ വാർഡിലെ സ്ഥാനാർത്ഥി മാത്രമാണ്. ഒന്ന് ആലോചിക്കണം, ഇത്രയും ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇടതുപക്ഷം താഴോട്ട് പോകുന്നത്. സംഘടനയ്ക്കുള്ളിൽ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിനുള്ളിൽ സഖ്യകക്ഷികൾക്ക് പരസ്പര വിശ്വാസമില്ല, പരസ്പര ബഹുമാനമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴും കോൺഗ്രസിനകത്ത് യു ഡി എഫിനകത്ത് കെട്ടുറപ്പോട് കൂടി തന്നെയാണ് മത്സരിക്കുന്നത്. എല്ലാവരും ഐക്യത്തോടെ തന്നെയാണ് മത്സരിക്കുന്നത്. എല്ലാ വാർഡുകളിലെയും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു രീതിയിലുള്ള തർക്ക വിഷയവുമില്ല. സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷന് തയ്യാറാകുന്നതിന് മുമ്പുള്ള സെമി ഫൈനലായി തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെങ്കിലും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കേണ്ട സംഭവമാണ്. ജില്ലാ പഞ്ചായത്തിൽ പതിനാലെണ്ണത്തിൽ പത്തിടത്തും ജയിക്കാൻ കഴിയും എന്നാണ് യു ഡി എഫ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അതിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടുന്നു എന്നതാണ്. ഇക്കുറി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ പരമാവധി കളികൾ കളിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്നവരോട് കൃത്യമായി കോൺഗ്രസ് നേതൃത്വം പറയുന്നത് കാത്തിരുന്നോളൂ എന്നതാണ്. അതായത് ഡിസംബർ പതിമൂന്നാം തീയതിയുള്ള വോട്ടെടുപ്പിൽ വോട്ടെണ്ണലിൽ കോൺഗ്രസിന് ഏതൊക്കെ രീതിയിൽ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും, തൃശ്ശൂർ കോർപ്പറേഷനിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും കോൺഗ്രസ് ആയിരിക്കും ഡിസൈഡർ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.